ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതാ 25-ാമത്തെ നോമ്പിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അധികമൊന്നും ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ചീയപ്പം മുട്ടക്കറിയാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. വേറെ അധികം സാധനങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതാ നല്ല അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. സവാളയും തക്കാളിയൊക്കെ വഴറ്റിയിട്ട് തേങ്ങയൊക്കെ അരച്ച് പാർന്നിട്ടുള്ളൊരു അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ നല്ലൊരു അടിപൊളി കുറുക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രാഗി വെച്ചിട്ട് ഒരു സേമിയനൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നെയ്യൊക്കെ ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്തെടുത്തിട്ട് അങ്ങനെ കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ അതാ നമ്മളെ റമദാൻ മാസമൊക്കെ കഴിയാനായി. നോമ്പൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോകുക എന്നൊക്കെ പറയില്ലേ, ആ ഒരവസ്ഥയിലാണ്. വല്ലാത്ത സങ്കടമാണ് നോമ്പ് കഴിയുക പറയുന്നത്. ഈ ചൂടുകാലൊക്കെ ആണെങ്കിലും വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും നമുക്കുണ്ടായിട്ടില്ല. നമ്മൾ പറയുമ്പോൾ ചൂടാണ് ചൂടാണ് പറയുന്നുണ്ടെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെ തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാലൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളുള്ളത് അവസാനത്തെ പത്തിലാണ്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മൾ ഇബാദത്ത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സമയം ചിലവഴിക്കുക. അതാണ് കേട്ടോ. നമുക്കിനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, പറ്റുന്ന അത്ര ഇബാദത്ത് ചെയ്യുക. അതൊക്കെ ചെയ്യാൻ എല്ലാവരും ശ്രദ്ധിക്കണേ. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രികളാണല്ലേ വരുന്നത്. ഒറ്റ ഇട്ട രാത്രികളിലൊക്കെ നമുക്കത് പ്രതീക്ഷിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഇബാദത്ത് ചെയ്യുക, അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ നമ്മളെ ഉൾപ്പെടുത്തുക. അതുപോലെ തിരിച്ച് ഞാനും നിങ്ങളൊക്കെ ഉൾപ്പെടുത്തും. പിന്നെ അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. പിന്നെ അതാ നോമ്പ് തുറക്കാൻ നമ്മൾ വത്തക്ക, വെള്ളം, കുറുക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. സാധനങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോ എടുത്താൽ വീഡിയോ ഒരുപാട് ലോങ്ങായി പോകും. പിന്നെ എനിക്കത് എഡിറ്റ് ചെയ്യലൊക്കെ പണിയാവും. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ വെറും മൊബൈൽമേ തന്നെ ആവും കേട്ടോ ഈ ദിവസങ്ങളൊക്കെ കഴിച്ച് കൂട്ടേണ്ടി വരും. അപ്പോൾ അത് വേണ്ട വിചാരിച്ചിട്ടാണ് ചെറിയൊരു വീഡിയോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.